കലിയ ജ്യോതിഷന്റെ പ്രണാമം. അപ്പോൾ ഞാൻ ഇന്നലെ മണിയുടെ കലാഭവൻ മണി മരിച്ച് 8 വർഷം തികഞ്ഞ ദിവസമായിരുന്നു. അപ്പോൾ മണിയെ സംബന്ധിച്ചോളം ഒരു പച്ചയായ മനുഷ്യസ്നേഹിയാണ് മണി. മണിയെപ്പോലെ നല്ലൊരു മനുഷ്യനില്ല. നമ്മൾ ഒരുപാട് പാവങ്ങൾ, മണി കഷ്ടപ്പെട്ട് വളർന്നു വന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ കഷ്ടപ്പാടിന്റെ വില അറിയാവുന്ന ഒരു പച്ചയായ മനുഷ്യനാണ്. ഒരുപാട് പേർക്ക് സഹായങ്ങൾ നൽകിയിട്ടുള്ള ഒരു വ്യക്തിയാണ്. മണിയെ ദൈവമായിട്ട് തന്നെ കാണാം. മണിയിൽ നിന്നും സഹായം കിട്ടിയിട്ടുള്ളവർ മണിയെ ദൈവമായിട്ട് തന്നെ കാണണം. മണിയെ എനിക്ക് നല്ല പരിചയമുണ്ട്. മണിയെ ഞാൻ അവസാനം കാണുന്നത് 2010-ലാണ്. മണി ശ്രീകാര്യത്ത് വച്ച് ഒരു ഷൂട്ടിങ്ങിന്റെ ഭാഗമായിട്ട് ഞാൻ മണിയെ കണ്ടു. മണിയുമായിട്ട് സംസാരിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ എന്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു. അദ്ദേഹം ഉഴവൂർ ജോസ്. ഉഴവൂർ ജോസ് എന്റെ ഒരു സുഹൃത്താണ്. ഉഴവൂർ ജോസും ഞാനും കൂടെ പോയാണ് മണിയെ കണ്ടത്. അപ്പോൾ അന്ന് മണിയുടെ അടുത്ത് കാര്യങ്ങളൊക്കെ സംസാരിച്ചായിരുന്നു. സംസാരിച്ചു. ഞാനൊരു കലാകാരൻ കൂടെയാണ്. ഞാൻ ഒരു സീരിയലിൽ അഭിനയിച്ചിട്ടുണ്ട്. ഓർമ്മ എന്ന് പറയുന്ന ഒരു സീരിയലിൽ KK Rajeev സാറിന്റെ മാതൃഭൂമി പ്രൊഡക്ഷൻസിന്റെ ഓർമ്മ എന്നൊരു സീരിയലിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. അത് ഞാൻ സുരേഷ് കൃഷ്ണയുടെയും പ്രിയരാമന്റെയും മുതലാളിയായിട്ടാണ് പോൾസൺ എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തെയാണ് അവതരിപ്പിച്ചത്. അപ്പോൾ ഈ സീരിയൽ ഫീൽഡുമായിട്ടൊക്കെ കലാഫീൽഡുമായിട്ട് എനിക്ക് നല്ല ബന്ധമുണ്ട്. പിന്നെ എനിക്കൊരു മിമിക്സ് ട്രൂപ്പ് ഉണ്ടായിരുന്നു. അത് ഞങ്ങൾ പരിപാടിയൊക്കെ യൂണിവേഴ്സിറ്റി കോളേജുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്തതാണ്. അപ്പോൾ അത് ഞാൻ മഹാദേവ ക്ഷേത്രത്തിലെ പരിപാടി അവതരിപ്പിച്ച അടുത്ത ആഴ്ച തന്നെ ഞാൻ റിലയൻസിൽ എഞ്ചിനീയറായിട്ട് പോയി. അപ്പോൾ ബാക്കി എന്റെ സുഹൃത്തുക്കളത് കൊണ്ടുപോയി. ട്രാവൻകൂർ മിമിക്സ് എന്ന് പറഞ്ഞ് ഒരു ട്രൂപ്പ് ഉണ്ടായിരുന്നു. സ്വാഭാവികമായിട്ട് പിന്നെ ഞാൻ South Indian roller skating artistic ചാമ്പ്യനൊക്കെയാണ്. അപ്പോൾ അങ്ങനെ കുറേ മേഖലകളിൽ മുന്നോട്ട് പോയിട്ടുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ മണിയെ സംബന്ധിച്ചോളം മണിയുടെ ഒരു മരണം വല്ലാത്തൊരു ഇത് തന്നെ ഷോക്കായിട്ട് തന്നെ കണക്കാക്കണം. മണി അത്തം നക്ഷത്രത്തിലാണ് ജനിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ മണി മരിക്കുന്ന വർഷം ഞാൻ എന്റെ പ്രവചനത്തിൽ തന്നെ ഉണ്ടായിരുന്നു, ഒരുപാട് സിനിമാ നടന്മാർ മരണപ്പെടും, മലയാള സിനിമയ്ക്ക് ഒരുപാട് നഷ്ടം. അങ്ങനെ ഞാനത് പറഞ്ഞിരുന്നു. അപ്പോൾ അത് ആ ഒരു കാൽക്കുലേഷന്റെ ബേസിലാണ് പറഞ്ഞത്. അത് കഴിഞ്ഞ് 7 വർഷം കഴിഞ്ഞപ്പോൾ കഴിഞ്ഞ തവണത്തെ പ്രവചനത്തിൽ ഞാൻ പറഞ്ഞു മലയാള സിനിമയ്ക്ക് ഒരുപാട് നഷ്ടം സംഭവിക്കും എന്ന് പറഞ്ഞു. കഴിഞ്ഞ വർഷം അത് സംഭവിച്ചു. അപ്പോൾ അതിനൊരു 7 വർഷത്തെ ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അതൊരു കാൽക്കുലേഷനാണ്. ജ്യോതിഷം എന്ന് പറയുന്നത് വളരെ വലുതായിട്ട് കാൽക്കുലേറ്റ് ചെയ്യാനാണ്. അത് മാത്സിൽ എക്സ്പെർട്ടായിട്ടുള്ളവർക്ക് അത് സാധിക്കുകയുള്ളൂ. അത് മാത്രമല്ല, ഉപാസനാമൂർത്തി ഉണ്ടായിരിക്കണം. അല്ലാതെ കുറേ കാണാതെ പഠിച്ച് എന്തെങ്കിലും ചവച്ച് വെച്ചു എന്ന് പറഞ്ഞിട്ട് കക്കി വെച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അത് ഓരോന്നും ഓരോരുത്തരെ കുറിച്ച് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്.
അപ്പോൾ അത് ഞാൻ ഈ മഹാപ്രളയം വരുമ്പോഴും ഞാൻ പറഞ്ഞു, 12 വർഷങ്ങൾക്ക് ശേഷം അടുത്ത പ്രളയം വരാനുള്ള ചാൻസ് ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അത് നമുക്കൊരു കണക്കാണ്. അഗാധമായിട്ട് നമ്മൾ അതിനെക്കുറിച്ച് പഠിക്കുമ്പോൾ മനസ്സിലാക്കുമ്പോൾ, ഇനി ഇതെല്ലാം മനസ്സിലാക്കിയാലും നമ്മുടെ ഉപാസനാമൂർത്തിയോട് അത് കൺഫേം ചെയ്യണം. അത് കൺഫേം ചെയ്യാൻ ഉപാസനാമൂർത്തി ഉണ്ടായിരിക്കണം. ശിവദീക്ഷ എടുത്ത ഞാൻ അത് എൻ്റെ മഹാദേവനോട് കൺഫേം ചെയ്യും. എന്നിട്ടാണ് ഞാനത് പറയുന്നത്. അപ്പം മണിയുടെ ആത്മാവ് ദൈവമായിട്ട് തന്നെയാണ് നിലനിൽക്കുന്നത്. മണി മരിച്ച സമയത്ത് തന്നെ CBI അന്വേഷണത്തിനും കാര്യങ്ങൾക്കൊക്കെ കൊടുക്കുമ്പോൾ അതൊരു കൊലപാതകമാണെന്ന് പറയുമ്പോൾ ഞാനത് വ്യക്തമായിട്ട് പറഞ്ഞു, അതൊരു കൊലപാതകമല്ല, അതൊരു മരണം തന്നെയാണ്. മണിയുടെ കരളിലുണ്ടായ ഒരു വിഷയമാണ് അതിന് കാരണം. അത് നമ്മുടെ വിഷാംശം ഉള്ളിൽ പോകുമ്പോൾ നോർമൽ കരളുള്ളവർക്ക് ശക്തി, അതായത് ഒരു അസുഖമില്ലാത്ത കരളുള്ളത് ആ കരളത് പിടിച്ച് എടുക്കും ഒരു പരിധി വരെ. അത് കരളെന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിൽ 7000-ത്തോളം രാസപ്രവർത്തനങ്ങൾ നടക്കുന്ന ഒരു സംഭവമാണ്. അപ്പം മണിയുടെ കരൾ വീക്കായതുകൊണ്ടാണ് ഇനി അഥവാ വിഷാംശം ഉള്ളിപ്പോയാലും മറ്റുള്ളവരെ രക്ഷപ്പെട്ടാലും മണി രക്ഷപ്പെടാത്തത് അതങ്ങനെയാണ്. അതായത് ചാരായത്തിൽ മീഥൈൽ ആൽക്കഹോളിൻ്റെ അളവ് കൂടി വന്നാലും സാധാരണ പവർഫുള്ളായിട്ടുള്ള കരളുകൾ, അസുഖമില്ലാത്ത കരളുകൾ അത് പിടിച്ചെടുക്കും. അസുഖമുള്ള കരളാണെങ്കിൽ അത് മരണം സംഭവിക്കാം. അങ്ങനെയൊക്കെയാണ് കാണുന്നത്. അപ്പോൾ അന്നേ ഞാനത് പറഞ്ഞു, മണിയെ സംബന്ധിച്ചോളം മണിയുടെ മരണം നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരു സംഗതി തന്നെയാണ്. അന്ന് മണിയുടെ ആത്മാവ് സ്വർഗത്തിൽ തന്നെയാണ്. മണിയുടെ ആത്മാവിലെ നല്ല ഒരു ദൈവം തന്നെയാണ് മണി. സാധാരണക്കാർക്ക് കഷ്ടപ്പാടിൽ നിന്ന് വളർന്നു വന്ന് മണിയെ സ്മരിക്കാതിരിക്കാൻ പറ്റില്ല. അത് എന്നെ സംബന്ധിച്ചോളം വലിയൊരു കാര്യമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് മണിയെക്കുറിച്ചൊരു വീഡിയോ ഇതേപോലെ തയ്യാറാക്കണമെന്ന് എൻ്റെ സുഹൃത്ത് എന്നെ വിളിച്ച് പറഞ്ഞു. അപ്പോൾ അപ്രകാരം ഞാൻ ഈ വീഡിയോ ഇടുന്നത്. പിന്നെ ഞാൻ ഈ 16, 17 എറണാകുളം ഓഫീസിൽ കാണും, 23-ാം തീയതി താമരശ്ശേരി ഓഫീസിൽ കാണും. ഇപ്പം നാളെ ശിവരാത്രിയാണ് വരാൻ പോകുന്നത്. ശിവരാത്രി എന്ന് പറയുമ്പോൾ ഭഗവാന്റെ ഏറ്റവും വലിയ ഒരു ഉത്സവത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ശിവരാത്രി കൊണ്ടാടുന്നത്. മഹാദേവനെന്ന് പറയുമ്പോൾ സർവ്വജീവജാലങ്ങളെയും തുല്യനായി കാണുന്നവൻ, the supreme power. മഹാദേവനെ പോലെ ഒരു ദൈവം ഭൂമിയിൽ ഇല്ല, പ്രപഞ്ചത്തിൽ ഇല്ല. അതുകൊണ്ട് മഹാദേവനെ ദേവാദിദേവൻ, ദേവന്മാരിൽ ദേവൻ മഹാദേവൻ. മഹാദേവൻ ക്ഷിപ്രകോപിയാണ്, ക്ഷിപ്രപ്രസാദിയുമാണ്. എൻ്റെ മഹാദേവൻ്റെ ആശയങ്ങൾ ലോകത്ത് പ്രചരിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ ശിവദീക്ഷ എടുക്കുകയും മഹാദേവൻ്റെ അംശാവതാരമാവുകയും ചെയ്തത്. അപ്പം ചില കാര്യങ്ങളിൽ ഞാൻ ഭഗവാന്റെ ആജ്ഞ അനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത്. ഇനിയും അങ്ങനെ തന്നെ ചെയ്യും. ഞാനും ദാനധർമ്മ കർമ്മങ്ങളും എല്ലാം ചെയ്യാറുണ്ട്. ഇപ്പം സ്വാഭാവികമായിട്ട് മഹാദേവൻ്റെ ഇനിയിപ്പോൾ നാളെ ഒരു 5 ശിവക്ഷേത്രങ്ങളിൽ അവിടെ ഉദ്ഘാടനവും ഒക്കെ ആയി വിളിച്ചിട്ടുണ്ട്. ചിലപ്പോൾ നമ്മുടെ കുറച്ച് പ്രസംഗിക്കാനൊക്കെ വേണ്ടി വിളിച്ചിട്ടുണ്ട്. സ്വാഭാവികമായിട്ട് എന്നാൽ കഴിയുന്ന സ്ഥലങ്ങളിലൊക്കെ ഞാൻ എത്തിപ്പെടും. കുറച്ച് തിരക്കുള്ള വ്യക്തിയാണ്. അത് കാരണം ചില സമയം, എന്നാലും മഹാദേവന്റെ കാര്യം കഴിഞ്ഞേ ബാക്കി എല്ലാ തിരക്കും ഉള്ളൂ. എന്നാലും പോകാൻ പറ്റുന്ന ചില സമയം ചില സ്ഥല ക്ഷേത്രങ്ങളിൽ ഒരേ സമയമാണെങ്കിൽ ചിലപ്പോൾ അവിടെ എത്തിപ്പെടാൻ പറ്റില്ല. 5 ക്ഷേത്രത്തിൽ നിന്ന് ക്ഷണം ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവിടെ പോവേണ്ടതായിട്ട് വരും. അപ്പോൾ നിങ്ങൾക്കെല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷന്റെ നന്ദി, നമസ്കാരം, പ്രണാമം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ.